ആറ്റുകാൽ പൊങ്കാല നാളെ. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. നാളെ രാവിലെ പത്തരയ്ക്ക് പണ്ടാരടുപ്പിലേക്ക് തീ പകരുന്നതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്കാണ് നിവേദ്യം. പൊങ്കാല സമർപ്പണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് ട്വന്റി ഫോർ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് നിന്ന് സ്മിത ഹരിദാസും പ്രവിത ലക്ഷ്മിയും ചേരുന്നു. ആദ്യം പ്രവിത ലക്ഷ്മിയിലേക്ക്. പ്രവിത, എന്തൊക്കെയായി ഒരുക്കങ്ങൾ, എന്തൊക്കെയാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്?
വേണു, ആറ്റുകാൽ പൊങ്കാല നാളെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തരുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കടുത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന ഭക്തരുടെ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഇത്രയധികം തിരക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ തിരക്ക് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേ സമയം ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിരുന്നു. പക്ഷേ ഇത്രയധികം തിരക്കുണ്ടായിരുന്നില്ല. അതിനനുസരിച്ച് പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂവായിരത്തിലധികം പോലീസുകാരെയാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ വനിതാ പോലീസുകാരെ ഇവിടേക്ക് കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പോലീസുകാരെയാണ് ഈ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് വിന്യസിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ ആളുകളുടെ ഒഴുക്ക് തുടരുന്നതിനാൽ തന്നെ ഇവിടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്തേക്കോ ഈ റോഡിലേക്കോ ഒന്നും ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. മാത്രമല്ല, വാഹനങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്യാനോ ഒന്നും അനുവദിക്കില്ല. കർശന നിർദ്ദേശമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. നാളെ രാവിലെ പത്ത് മണിക്കാണ് പണ്ടാര അടുപ്പിൽ തീ പകരുന്നത്. അതോടുകൂടി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഈ പൊങ്കാല ഇടാനായി എത്തുന്നതിന് മുൻപ് ദേവിയെ കണ്ട് ദർശനം നടത്തിയതിന് ശേഷം വേണം പൊങ്കാല അർപ്പിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആകുമ്പോൾ കൂടുതൽ തിരക്ക് വർദ്ധിക്കാനുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ ഭക്തർ ഇവിടേക്ക് കൂടുതൽ എത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഞ്ചും ആറും മണിക്കൂറുമൊക്കെ ക്യൂവിൽ നിൽക്കുന്ന ഭക്തരെ നമ്മൾ കണ്ടതാണ്. ചിലർ കുഴഞ്ഞു വീഴുന്നുണ്ട്. കാരണം അത്രയധികം ചൂടുണ്ട്. ഈ ചൂടിനെ, കടുത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ട് ഇവിടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭക്ഷണം, ഒപ്പം തന്നെ വെള്ളം വെള്ളം കുടിക്കണം എന്നുള്ളത് കർശന നിർദ്ദേശം ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊന്നും ഇതേ സമയം ഇത്രയധികം ചൂടുണ്ടായിരുന്നില്ല. ആ ചൂടിനെ അവഗണിച്ച് ഇവിടെ എത്തുന്ന ആളുകൾക്ക് വേണ്ട വെള്ളം കൊടുക്കാനും ഒപ്പം തന്നെ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാനും ഒക്കെ ഇവിടുത്തെ ഈ വിവിധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ സമയം പത്ത് നാൽപ്പത്തിനാലായിട്ടേ ഉള്ളൂ. എന്നാലും ഇവിടെ കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഒപ്പം തന്നെ നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും ഗതാഗത നിയന്ത്രണം ഉച്ചയോടുകൂടി തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പൊങ്കാല ഒരുക്കത്തിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ ഇഷ്ടിക ഒക്കെ കൂട്ടി, അതായത് ചുടുകല്ല് കൂട്ടി അവിടെ സ്ഥലം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ ക്ഷേത്ര പരിസരത്തേക്കൊന്നും അത്തരത്തിലുള്ള ഈ റോഡിൽ, ക്ഷേത്രത്തിന് ഈ ഒരു റോഡിലൊന്നും ഇതുവരെ ചുടുകട്ട നിരത്താറായിട്ടില്ല. കാരണം ഇവിടെ ഇപ്പോഴും ഭക്തരുടെ ഒഴുക്ക് തുടരുന്നതിനാലാണ്. പക്ഷെ ക്ഷേത്രത്തിന്റെ അങ്ങേവശത്ത് മൈതാനത്താണെങ്കിൽ അതല്ല അവസ്ഥ. അവിടേക്ക് രണ്ട് ദിവസമായി പൊങ്കാല അർപ്പിക്കാനായി സ്ഥലം കണ്ടെത്തി സ്ഥലം പിടിച്ചിടാനായി അവിടെ കാത്തിരിക്കുന്ന നിരവധി ഭക്തരെ നമ്മൾ കാണുകയുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ഇവിടെ ഈ ഈ വഴിവാണിഭമൊക്കെ ഇപ്പോൾ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കണ്ടോ, അവിടെയൊക്കെ വെള്ളം കുടിക്കാനായി, ഈ ചൂടിനെ അവഗണിച്ചും വെള്ളം കുടിക്കാനായി എത്തുന്ന ആളുകളുടെ തിരക്കാണ്. ഒപ്പം തന്നെ ഈ ചൂടായതുകൊണ്ടും പലരും പലർക്കും ശാരീരിക അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ട ചികിത്സാ സഹായം ഉറപ്പാക്കാനുള്ള മെഡിക്കൽ ടീമിനെയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ ആറ്റ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തർ ഇവിടേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞായറാഴ്ച ദിവസമായതുകൊണ്ടും അവധി ദിവസമായതുകൊണ്ടും കൂടുതൽ ഭക്തർ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. വേണു.
ശരി, ഇപ്പോൾ ക്ഷേത്രത്തിന്റെ മുന്നിൽ സ്മിത ഹരിദാസുമുണ്ട്. സ്മിത, ക്ഷേത്രത്തിനകത്ത് ഭയങ്കര തിരക്കാണോ? എന്തൊക്കെയാണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? കൂടാതെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ എന്താണ്?
വേണു വേണു പതിവിലുമേറെ തിരക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ന് ഇന്നിപ്പോ മകം നാളെ ആയിട്ടുള്ളൂ. വലിയ തിരക്കാണ് ഈ സമയം. ഇപ്പോ പത്ത് മുക്കാലായിട്ടുള്ളൂ സമയം. ഇപ്പോ തന്നെ വലിയ ചൂടാണ്. പക്ഷെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിരനിരയായിട്ട് ഇങ്ങനെ ഭക്തർ വന്നുകൊണ്ടേയിരിക്കുന്നു. കിലോമീറ്ററുകൾ നീളുന്ന ക്യൂ ആണ്. ക്ഷേത്ര നടയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ദാ ഈ തിരക്കുകൾ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വലിയ തിരക്ക് ക്ഷേത്രത്തിനകത്ത് അത് നിയന്ത്രിക്കുന്നതിനായി കൃത്യമായ ഇടവേളകളിലാണ് ഈ ഭക്തജനങ്ങളെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരുടെ മുഖത്തൊക്കെ കണ്ടില്ലേ, ഒരു ശാന്തിയുണ്ട്, പ്രതീക്ഷയുണ്ട്, സമാധാനമുണ്ട്. വലിയ തിരക്ക് അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ മണിക്കൂറുകളോളം അവര് സമാധാനമായി ക്ഷമയോടെ കാത്തിരുന്ന് ദേവീ ദർശനം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ നടക്കൽ തന്നെ ഈ കാർത്തിക നാളിൽ കാപ്പുകെട്ടി തുടങ്ങിയ തോറ്റംപാട്ട്, അത് ക്ഷേത്ര നടയിൽ തന്നെ പാട്ടുപുര പാട്ടുപുരയിൽ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ പാട്ടുപുരയിൽ ആ തോറ്റംപാട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിന് ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രവും വിശ്വാസവും ഇടകലർന്നുള്ള കൗതുകകരമായ കഥകളുമുണ്ട്. ഈ ഒരു കഥ വളരെ ചുരുക്കി പറഞ്ഞാൽ കണ്ണകിയുടെ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ട്, കാലിലുണ്ട് എന്നതാണ് വിശ്വാസം. അത് കണ്ണകി മധുരാപുരി, പാണ്ഡ്യരാജാവിന്റെ മധുരാപുരി കത്തിയമർന്ന് തീ വെച്ച് അഗ്നിക്കിരയാക്കി അവിടെ നിന്നുള്ളൊരു വരവാണ് ദേവിയുടെ. ആ വരവിന് എല്ലാവരും വളരെ സന്തോഷത്തോടെ ദേവിയെ വരവേൽക്കുന്നു. ആഹ്ലാദത്തോടെ വരവേൽക്കുന്ന ദിവസമാണ് ഇന്ന് എന്നുള്ളതാണ് പൊങ്കാലയുടെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത. അപ്പൊ ആ ചരിതം മുഴുവൻ, കണ്ണകി ചരിതം മുഴുവൻ, ദേവി ജനിക്കുന്നത്, ദേവിയുടെ വിവാഹം, മംഗലം കഴിഞ്ഞിട്ടുള്ള കോവിലൻ ചിലങ്ക കൊണ്ടുപോകുന്നത്, ആ രീതിയിലുള്ള എല്ലാ കഥകളും ഈ പത്ത് ദിവസം ഇവിടെ അത് പറയുന്നു എന്നുള്ളതാണ് തോറ്റമ്പാട്ടിന്റെ ഒരു ഐതിഹ്യം. തോറ്റമ്പാട്ട് എവിടെയും എഴുതി വെക്കാൻ പാടില്ല, അത് മനപ്പാഠമാക്കി ഒരു കുടുംബത്തിലുള്ളവർ തന്നെ വർഷങ്ങളായി അത് പാടിക്കൊണ്ടേയിരിക്കുന്നു. ആ ആ ഒരു കൗതുകമുണ്ട്. ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അതെല്ലാം മാറി നിൽക്കട്ടെ, പുതിയ തലമുറയിലും ഒരുപാട് പേരിങ്ങനെ ഭക്തരുണ്ട്. കണ്ടില്ലേ, വാർത്ത വയസ്സായവരുണ്ട്, വയോജനങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. സ്ത്രീകളുടെ ശബരിമലയാണ്, പക്ഷെ സ്ത്രീകൾക്കൊപ്പം തന്നെ ഒരുപാട് പുരുഷന്മാരായ ഭക്തരും നീണ്ട നിരയിൽ.
ശരി, ഇപ്പോൾ തമ്പാനൂരിൽ നിന്ന് ഗോപിക സുരേഷും ചേരുന്നുണ്ട്. ഗോപിക, ഈ ആ ഭാഗത്തേക്കൊക്കെ ഈ പൊങ്കാലയെടുപ്പൊക്കെ കൂട്ടാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയോ? ആളുകളെയൊക്കെ, സ്ത്രീകളൊക്കെ അവിടെ എത്തി തുടങ്ങിയോ?
വേണു, ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂരാണ്, തിരുവനന്തപുരത്തിന്റെ നഗരഹൃദയം. ഇവിടെ നമുക്ക് കാണാം, എനിക്ക് പിന്നിൽ K S R T C bus സ്റ്റാൻഡാണ്. ഒപ്പം തന്നെ തൊട്ടപ്പുറത്ത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടേക്ക് ഭക്തരെത്തുന്ന വലിയ തരത്തിലുള്ള തിരക്കാണ് നമുക്ക് ഈ ഈ ദിവസം കാണാൻ സാധിക്കുന്നത്. പൊങ്കാല പുണ്യത്തിലേക്ക് ഇനി ഒരു രാപ്പകൽ ദൂരം മാത്രമാണ് ബാക്കിയുള്ളത്. ക്ഷേത്ര പരിസരത്തും ചുറ്റുപാടുകളിലും ഒക്കെ തന്നെ രണ്ടു ദിവസം മുൻപ് പൊങ്കാല അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ നഗരഹൃദയത്തിലും നേരത്തെ എത്തി, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഈ തമ്പാനൂരിലൊക്കെ നേരത്തെ എത്തി അടുപ്പ് കൂട്ടി തങ്ങളുടേതായ സ്ഥലങ്ങൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ഇരിപ്പിടങ്ങളൊക്കെ ഉറപ്പാക്കി ഭക്തർ എത്തുന്ന ഒരു കാഴ്ച. ദൂരദേശങ്ങളിൽ നിന്ന് പോലും പൊങ്കാല അർപ്പിക്കാൻ ഭക്തർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ശരീരവും മനസ്സും അമ്മയിൽ അർപ്പിച്ച് വ്രതശുദ്ധിയോടെ പൊങ്കാല സമർപ്പണത്തിനായുള്ള കാത്തിരിപ്പാണ് ഇനി. നാളെ രാവിലെ പത്ത് മുപ്പതിന് പണ്ടാര അടുപ്പിൽ തീ പകരുന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഞാനിപ്പോൾ ഉള്ള ഈ തമ്പാനൂർ നോക്കുകയാണെങ്കിലും വലിയ തരത്തിൽ ഒരു കേരളത്തിന്റെ ഒരു സ്ത്രീ ഹൃദയം, സ്ത്രീ കൂട്ടായ്മ ഒക്കെ അനന്തപുരിയിലേക്ക് ചുരുങ്ങുന്നോ എന്ന് നമ്മൾക്ക് തോന്നിപ്പോകും. ആ തരത്തിലുള്ള ഒരു പെൺകേരളം അനന്തപുരിയിലേക്ക് ചുരുങ്ങിയോ എന്ന് തോന്നുന്ന തരത്തിലുള്ള തിരക്കാണ് നമുക്ക് ഈ തലസ്ഥാന നഗരിയിലെങ്ങും കാണാൻ സാധിക്കുന്നത്. അത്രയധികം ഭക്തലക്ഷങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്. അഭയ വരദായിനിയാണ് അമ്മ. അമ്മയെന്ന് വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്നൊക്കെയാണ് വിശ്വാസികളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നാളെയാണ് പൊങ്കാലയെങ്കിൽ കൂടിയും ഇപ്പോൾ തന്നെ ഇവിടെ എത്തി അടുപ്പ് കൂട്ടി കാത്തിരിക്കുന്ന ഒരു തിരക്കിലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം അഞ്ചു ലക്ഷം പേരാണ് പൊങ്കാല ഇടാൻ എത്തിയതെങ്കിൽ ഇത്തവണ പൊങ്കാല ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള തിരക്ക്, കൂടുതൽ ഭക്തർ എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ പൊങ്കാലയോടനുബന്ധിച്ച് നഗരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാളെ രാത്രി എട്ട് മണി വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നഗരാതിർത്തികൾക്കുള്ളിൽ ചരക്ക് വാഹനങ്ങൾ പ്രവേശിക്കാനും ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന വിവിധ റോഡുകളിലും ഇട റോഡുകളിലും പാർക്കിംഗ് അനുവദിക്കില്ല. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഗതാഗത നിയന്ത്രണങ്ങൾ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂരിലാണ്. ഇവിടെ നമുക്ക് കാണാം ആ വലിയ തരത്തിലുള്ള ജനങ്ങൾ, സ്ത്രീ ലക്ഷങ്ങളാണ് ഇവിടേക്ക് വന്ന് ഇറങ്ങുന്നത്.
അത്രയധികം തിരക്കാണ് അനന്തപുരിയിൽ കാണാൻ സാധിക്കുന്നത്. കേരളത്തെ ഒരു വലിയ പെൺകേരളം ഇങ്ങോട്ടേക്ക് എത്തുന്നതിന്റെ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്.
ശരി, നാളെയാണ് ആറ്റുകാൽ പൊങ്കാല. അവസാന ഘട്ടത്തിലാണ് ഒരുക്കങ്ങൾ. വിശദാംശങ്ങളുമായി ചേർന്നത് ഗോപിക സുരേഷും പ്രവിത ലക്ഷ്മിയും സ്മിത ഹരിദാസും.